ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus vlogന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ YouTube related ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാട്ടോ ഇന്ന് വന്നേക്കുന്നത്. ഇതിന് മുന്നേ ഞാൻ YouTube related ആയിട്ടുള്ള വീഡിയോസ് ഇട്ടപ്പോൾ എല്ലാവരും നല്ല രീതിയിലാണ് റെസ്പോണ്ട് ചെയ്തത്. ഒരുപാട് പേർക്ക് ഹെൽപ്ഫുള്ളായി എന്ന് പറഞ്ഞിട്ട് ഒരുപാട് മെസ്സേജുകൾ ഞാൻ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നും ഒരു ടോപ്പിക്ക്, അതായത് you beginners ആയിട്ടുള്ള യൂട്യൂബേഴ്സിന് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടോപ്പിക്കായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മുടെ വ്യൂവേഴ്സിൻ്റെ എണ്ണം കൂട്ടാനായിട്ട് പറ്റുക, അതായത് നമ്മളിടുന്ന ഓരോ വീഡിയോസിനും നമ്മുടെ വ്യൂവേഴ്സിൻ്റെ എണ്ണം, വാച്ച് അവർ എങ്ങനെ കൂട്ടാം, അപ്പം അതിനെക്കുറിച്ചിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പം അതിനായിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ ഫോളോ ചെയ്ത കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇതിൽ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം, കണ്ടാൽ മാത്രമാണ് എല്ലാവർക്കും ഇതൊരു യൂസ്ഫുള്ളായിട്ട് മാറുള്ളൂ. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി വീഡിയോസ് പോസ്റ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. അതിപ്പോൾ ലോങ് വീഡിയോ ആവട്ടെ ഷോർട്ട് വീഡിയോ ആവട്ടെ, ഏത് വീഡിയോ നമുക്ക് ഇടാൻ പറ്റുക അതിടാം. ഇനിയിപ്പോൾ രണ്ട് വീഡിയോ ഇടാൻ പറ്റുന്നുണ്ടെങ്കിൽ രണ്ടും ഇടാം കേട്ടോ. രണ്ടാമത്തെ കാര്യം, സ്ഥിരമായിട്ടുള്ളൊരു സമയത്ത് തന്നെ നമ്മൾ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് ഇപ്പോൾ ഒരു ഏഴ് മണി സമയത്ത്, രാത്രി ഒരു ഏഴ് മണി സമയത്താണ് നമ്മൾ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതെങ്കിൽ പിറ്റേ ദിവസവും ഏഴ് മണിക്ക് ഇടാം. പിന്നെ അങ്ങോട്ട് തുടർച്ചയായിട്ട് ആ ഒരു ടൈമിൽ തന്നെ നമ്മുടെ വീഡിയോസ് പോസ്റ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. വ്യത്യസ്തമായിട്ടുള്ള ടൈമിൽ നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അവർക്ക് മനസ്സിലാവില്ല നമ്മൾ എപ്പോഴാണ് വീഡിയോ പോസ്റ്റ് ചെയ്യാമെന്ന് മനസ്സിലാവില്ല. അപ്പോൾ അവർ ചിലപ്പോൾ എടുത്ത് നോക്കിയെന്ന് വരില്ല. അപ്പം അതുകൊണ്ടാണ് സ്ഥിരമായിട്ട് ഒരു ടൈമിൽ തന്നെ നമ്മൾ ഇടുമ്പോൾ അത് അവർക്ക് മനസ്സിലാവും ഇന്ന സമയത്ത് അവരുടെ വീഡിയോ വരും, അപ്പോൾ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് സ്ഥിരമായിട്ട് ഒരു ടൈമിൽ തന്നെ വീഡിയോ ഇടാനായിട്ട് പറയുന്നത്. അപ്പോൾ വലിയ വലിയ യൂട്യൂബേഴ്സ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അവർക്കൊക്കെ ഇതുപോലെ സ്ഥിരമായിട്ടൊരു ടൈമുണ്ട്, ഒരു ഏഴ് മണി സമയത്ത്, അല്ലെങ്കിൽ കാലത്ത് ഒരു പത്ത് മണി നേരത്ത്, അല്ലെങ്കിൽ പന്ത്രണ്ടര നേരത്ത്, അങ്ങനെ ഓരോരുത്തർക്കും അവരുടെ സൗകര്യത്തിനനുസരിച്ചുള്ള സമയത്താണ് പോസ്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മളും അതുപോലെ തന്നെ നമുക്ക് വീഡിയോ ഇടാൻ പറ്റുന്ന ഒരു ടൈം സെറ്റ് ചെയ്തിട്ട് ആ ഒരു ടൈമിൽ തന്നെ എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി മൂന്നാമതായിട്ട് നമ്മളിടുന്ന വീഡിയോയിലെ കണ്ടന്റ് അത് ഏറ്റവും ബെസ്റ്റ് ആയിരിക്കണം. എല്ലാവർക്കും പുതിയ പുതിയ കാര്യങ്ങൾ അറിയാനാണ് എല്ലാവർക്കും താല്പര്യം അല്ലേ? അപ്പോൾ പഴയ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാതെ പുതിയതിനെക്കുറിച്ച്, അതായത് ഇപ്പോൾ എന്താണോ നടക്കുന്നത് അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോസ് പോസ്റ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ റംസാൻ സീസൺ അല്ല, നൊയമ്പിൻ്റെ സീസണാണ് അല്ലേ? അപ്പോൾ നൊയമ്പ് സംബന്ധമായിട്ടുള്ള കുക്കിംഗ് ചാനൽ ചെയ്യുന്നവർക്ക് ആ ഒരു തരത്തിലുള്ള ഡിഷുകൾ ഉണ്ടാക്കുന്ന വീഡിയോ ഇടാം. അല്ലെങ്കിൽ കുട്ടികൾക്ക് ഇപ്പോൾ എക്സാമാണ്, അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഇടാൻ പറ്റാമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. അല്ലെങ്കിൽ കറണ്ട് അഫെയറായിട്ട് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണോ അതിനെക്കുറിച്ചിട്ടൊക്കെ ഇടാം. അതായത് ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് പഴയ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറയാതെ പുതിയത് ഇതിനെ കുറിച്ചിട്ട് പറയാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞാൽ നല്ലൊരു തംബ്നെയിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. നമ്മൾ വീഡിയോ കുറേ പോസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല. നമ്മളിടുന്ന വീഡിയോയിൽ നല്ല വീഡിയോസ് ആയിരിക്കും, നല്ല കണ്ടന്റ് ഉള്ള വീഡിയോസ് ആയിരിക്കും. പക്ഷേ എല്ലാവരും എടുത്ത് നോക്കിയെന്ന് വരില്ല. കാരണം എന്താ, നമ്മൾ കൊടുക്കുന്ന തംബ്നെയിൽ കറക്റ്റ് അല്ല എങ്കിൽ ആരും ചിലപ്പോൾ നമ്മുടെ വീഡിയോസ് എടുത്ത് നോക്കില്ല. ഒരു എക്സാമ്പിൾ പറയാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ രണ്ട് ക്ലാസ്സിൽ ഒരു പായസം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് ക്ലാസ്സിൽ, ഒരു ക്ലാസ്സിൽ നോർമൽ പായസം ക്ലാസ്സിലേക്ക് ഒഴിച്ചാണ് വെച്ചേക്കുന്നത്. മറ്റൊരു ക്ലാസ്സിലോ ആ പായസത്തിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഇങ്ങനെ മുകളിൽ ഇങ്ങനെ വിതറിയിട്ട് കൊടുത്തേക്കാം. അപ്പം ഇങ്ങനെ രണ്ട് ഗ്ലാസ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏത് ഗ്ലാസ് ആയിരിക്കും ആദ്യം എടുക്കാം? ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ടേക്കണ ഈ ക്ലാസ് ആയിരിക്കും അല്ലേ? അപ്പം അതുപോലെ തന്നെയാണ് നമ്മുടെ യൂട്യൂബിൽ നമ്മളിടുന്ന വീഡിയോസ്. നല്ല തംബ്നെയിലാണെന്നുണ്ടെങ്കിൽ എല്ലാവരും പെട്ടെന്ന് അതെടുത്ത് നോക്കും. അതിൽ വലിയ കണ്ടന്റ് ഇല്ലെങ്കിലും നമ്മളത് എടുത്ത് നോക്കും. അതെന്തുകൊണ്ടാ? അതിനെ കാണാനുള്ള ആ ഒരു ഭംഗി, ആ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ്റെ ആ ഒരു ഇതിലാണ് നമ്മൾ എന്ത് ചെയ്യണേ, അതെടുക്കുന്നത്. അപ്പം അതുപോലെ തന്നെയായിരിക്കണം നമ്മൾ കൊടുക്കുന്ന തംബ്നെയിലും. നല്ല പക്കയായിരിക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലായിരിക്കണം തംബ്നെയിൽ കൊടുക്കേണ്ടത്. അതിൽ എന്താ പറയുക, ദുരൂഹതകൾ ഒളിപ്പിച്ച് വെച്ചേക്കണ പോലെ, അതായത് നമ്മളിപ്പോൾ ഇടാൻ പോകുന്ന ഒരു വീഡിയോ കുറിച്ചിട്ട് ഫുള്ളായിട്ട് ആ തംബ്നെയിൽ എഴുതി പിടിപ്പിക്കരുത്. അപ്പം അങ്ങനെ എഴുതി പിടിപ്പിച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും എന്ത്, ആ ഇതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് ഇതിൽ പറയാൻ പോകുന്നത്. അങ്ങനെയല്ല, അതിലുള്ളത് എന്താണെന്ന് അവർക്ക് അറിയണം എന്നുള്ള ആ ഒരു ഇത് വെച്ചുകൊണ്ടായിരിക്കണം നമ്മൾ തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതുപോലെ നല്ല ഫോട്ടോസൊക്കെ അതിൽ കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ വീഡിയോയുടെ ലാസ്റ്റ് ആകുമ്പോൾ എല്ലാവരോടും പറയുക, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ എന്നൊക്കെ പറയാം. നമുക്ക് പറയണേന് ചിലവൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അവർക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ അവരെന്തായാലും ചെയ്യും. അതുപോലെ തന്നെ ലൈക്കും ചെയ്യും, കമൻറ്റും ഒക്കെ ചെയ്യും. ഈ കമൻറ്റും ലൈക്കൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മുടെ ചാനൽ, നമ്മുടെ വീഡിയോ യൂട്യൂബ് എന്ത് ചെയ്യുള്ളൂ, മറ്റുള്ളവരിലേക്ക് റെക്കമെൻഡ് ചെയ്ത് റെക്കമെൻഡ് ചെയ്ത് പോവുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയാനായിട്ട് പറഞ്ഞത് കേട്ടോ. അതുപോലെ തന്നെ വേറെ ഒരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, നല്ല നല്ല ഹാഷ്ടാഗുകൾ ഇട്ട് കൊടുക്കണം. അതായത് നമ്മളിടുന്ന വീഡിയോ ഏതാണോ ആ വീഡിയോൻ്റെ കണ്ടന്റുമായി ബേസ് ചെയ്തിട്ടുള്ള ഹാഷ്ടാഗുകളായിരിക്കും നമ്മൾ കൊടുക്കേണ്ടത്. അല്ലാതെ ചവറ് പോലെ കുറേ ഹാഷ്ടാഗുകൾ ഇട്ടിട്ട് എഴുതിയിട്ട് ഒരു കാര്യമില്ല. ആ ഇടുന്ന കണ്ടന്റ് ഏതാണോ അതിനെക്കുറിച്ചിട്ടുള്ള നല്ല ഹാഷ്ടാഗുകൾ എഴുതിയിടുക. അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സിൻ്റെ എണ്ണം കൂട്ടാനായിട്ടും അത് നമ്മളെ സഹായിക്കും. പിന്നെ നിർബന്ധിച്ച് ആരെ കൊണ്ട് നമ്മൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കരുത്. കാരണം നമ്മുടെ ആവശ്യത്തിന് വേണ്ടി അവരോട് പറഞ്ഞ് അവരെ കൊണ്ട് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ചാനലിന് നല്ല രീതിയിലുള്ള കോട്ടം തന്നെയാണ് സംഭവിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയുമ്പോൾ അവർ ചിലപ്പോൾ നമ്മുടെ ചാനലൊന്ന് വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തെന്ന് വരും, പക്ഷേ അവർ നമ്മുടെ വീഡിയോസ് എടുത്ത് നോക്കിയെന്ന് വരില്ല. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യുക, നിർബന്ധിച്ച് ആരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിക്കരുത്. അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യിച്ചാൽ മതി. എന്നാൽ മാത്രമാണ് അവരെന്ത് ചെയ്യുള്ളൂ, നമ്മുടെ വീഡിയോസ് വരുമ്പോൾ അതെടുത്ത് കാണുള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും എന്ത് ചെയ്യുക, എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇഷ്ടമായ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് തോന്നിയാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ഒന്ന് കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലോ ആരെങ്കിലും പുതിയ യൂട്യൂബേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കാനായിട്ട് മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നവരെ ബൈ.